ഹലോ, ഇന്ന് നമുക്കില്ലേ കുറച്ച് മുന്നേ ട്രെൻഡിങ് ആയിട്ടുള്ള കുനാഫ ചോക്ലേറ്റിന്റെ റെസിപ്പി കണ്ടാലോ. ഇത് ആദ്യം ഞാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടാക്കിയ സക്സസ് ആവുമോ എന്നുള്ളത്. പക്ഷെ മാഷാ അല്ലാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അതുണ്ടാക്കി. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. പൊതുവേ കുനാഫ ചോക്ലേറ്റിന് കുറച്ച് എക്സ്പെൻസീവാണെന്ന് പറയുന്നത് കാരണം എന്ന് വെച്ചാൽ അതിലെടുക്കുന്ന ചോക്ലേറ്റ്സ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മളിത് ഇതുപോലത്തെ പ്രീമിയം ടൈപ്പ് ചോക്ലേറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിന് റേറ്റ് വരുന്നത് 1 kgന്റെ ചോക്ലേറ്റിന് 1700 സംതിങ് ആട്ടോ ആണ്. ഞാനിപ്പോൾ ബേക്കിംഗ് ഷോപ്പിൽ നിന്നാണ് അത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടാൻ പോകുമ്പോൾ ഇതുപോലത്തെ ഒരു പ്രീമിയം ചോക്ലേറ്റ് വെച്ചിട്ട് ഉണ്ടാക്കുക. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ സാധാരണ വെറുതെ കഴിക്കാൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്താ നമുക്ക് സാധാരണ കോമ്പൗണ്ട് ചോക്ലേറ്റ് വെച്ചിട്ടോ ഡയറി മിൽക്ക് വെച്ചിട്ടോ നമുക്കിത് ചെയ്തെടുക്കാം. നമ്മളൊക്കെ സെയിലൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ ഇതുപോലത്തെ പ്രീമിയം ചോക്ലേറ്റ് വെച്ചിട്ട് തന്നെ സെയിൽ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 200 ഗ്രാം ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. മിൽക്ക് ചോക്ലേറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ നമുക്കിത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സാധാരണ ചായന്റെ ചെമ്പുണ്ടാവുമല്ലോ, അത് നമ്മൾ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതുപോലത്തെ വലിയൊരു പാത്രം മേലയിൽ വെച്ച് കൊടുക്കാം. സ്റ്റീലിന്റെ പാത്രം തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നന്നായിട്ട് അതിന്റെ ചൂട് തട്ടുമ്പോൾ നന്നായിട്ടൊന്ന് മെൽട്ടായി കിട്ടും. അപ്പോൾ നമ്മൾ എടുക്കുന്ന ചോക്ലേറ്റ് റൂം ടെമ്പറേച്ചറിലായാൽ വേഗം തന്നെ നമുക്ക് അലിഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് സെറ്റായി. ഇനി നമുക്ക് വേണ്ടത് ചോക്ലേറ്റിന്റെ മോൾഡാണ്. ഇതാ ഇതുപോലത്തെ മോൾഡാണ്. ഇത് നമ്മളെ ഏത് ബേക്കിങ്ങിന്റെ സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതന്നെ വേണമെന്നില്ല, ഏത് സാധാരണ ബിസ്ക്കറ്റിന്റെ ഒക്കെ പാത്രം ഉണ്ടാവുമല്ലോ കിട്ടുന്നത്, അതിന്റെയൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പം ആ ഒരു ഭംഗിക്കും പിന്നെ ഞാൻ സെയിൽ ചെയ്യുന്നതോടുകൂടിയും ഇത് വാങ്ങിച്ചതേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂൺ നമ്മുടെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വേണ്ട കേട്ടോ. ഒരുപാട് ആയിക്കഴിഞ്ഞാൽ നമ്മളെ കുനാഫന്റെ ആ ഒരു മിക്സ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് മേലത്തെ ലെയറിൽ കിട്ടൂല, അത്ര പെർഫെക്റ്റായിട്ട് കിട്ടൂല ചോക്ലേറ്റ് ഒഴിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ വളരെ തിന്നായിട്ടുള്ള നമുക്ക് ലെയർ മതി. അപ്പോൾ ഇതാ കുറച്ച് ചോക്ലേറ്റ് ഒഴിച്ചിട്ട് ഫുള്ളായിട്ട് തന്നെ ഇതായി കൊടുക്കുക. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പ്രോസസ്സിങ് ഇതാണ്. ഇത് മെൽറ്റ് ചെയ്തിട്ട് ആദ്യം തന്നെ ഫ്രീസറിൽ കയറ്റി വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ദാ ഇതുപോലത്തെ നമ്മുടെ ചെറിയ ചെറിയ ചോക്ലേറ്റ് മോൾഡ്സ് ഉണ്ടാവുമല്ലോ, നമ്മുടെ ഫ്രൂട്ട്സിന്റെ വെജിറ്റബിൾസിന്റെ, അപ്പോൾ അങ്ങനത്തേലും ഞാനിപ്പോൾ കുറച്ച് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലും കുറച്ച് ചോക്ലേറ്റ്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, അതിന്റെ പകുതി. എന്നിട്ട് എല്ലാം ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം അത് നമുക്ക് ഫ്രീസറിലൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. അടുത്തതായിട്ട് വേണ്ടത് കുനാഫന്റെ ഡോ ആണ്. ഞാനിപ്പോൾ ഇത് ഫ്രീസറിൽ വെക്കുന്നതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. അത് ഏകദേശം നമുക്ക് ഒരു കപ്പോളം കുനാഫന്റെ ഡോ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിന്റെ പകുതി എടുക്കുക. എന്നിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇത് കട്ട് ചെയ്യണം കേട്ടോ.
നിങ്ങൾ കുനാഫ വെച്ചിട്ട് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ കുനാഫൻ്റെ തന്നെ വെർമസെല്ലി വരുന്നുണ്ട്, അത് വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കുനാഫ നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ എടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അടുപ്പത്തൊരു പാത്രം വെക്കുക. അതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ അൺസോൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുനാഫ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കണം. അങ്ങനെ ബട്ടർ ഇതാ നന്നായിട്ട് മെൽട്ടാണ്. അപ്പോൾ ബട്ടർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ബട്ടർ നന്നായിട്ട് മെൽട്ടായ സമയത്ത് നമുക്കിതിലോട്ട് നേരത്തെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുനാഫൻ്റെ ഡോ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ട് ഒരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഏകദേശം ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് മിക്സ് ആയി കിട്ടും. അപ്പോൾ ഹൈ ഫ്ലെയിമിലിടരുത്, ലോ ഫ്ലെയിമിലിടരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ദാ ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുക്കാം. അതിലേക്ക് 1/2 കപ്പ് പിസ്താഷ്യോ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലെടുക്കുന്ന എന്ത് സാധനമായാലും നല്ല പ്രീമിയം ടൈപ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു പിസ്ത കാലിഫോർണിയൻ്റെ ടൈപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 4-5 ടേബിൾ സ്പൂൺ നമുക്ക് മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇതല്ലെങ്കിൽ പിസ്തൻ്റെ ബട്ടർ കിട്ടും, പിസ്ത ബട്ടർ അല്ലെങ്കിൽ പിസ്ത മിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടും. അതുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. ഇനി ഇതാ ഈ ഒരു പിസ്തൻ്റെ മിക്സും നമ്മുടെ കുനാഫൻ്റെ ഡ്രൈ റോസ്റ്റും കൂടിയിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുനാഫ നല്ല എന്താ പറയുക ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പോൾ കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നിങ്ങളിത് സെയിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളെ ഏരിയക്ക് അനുസരിച്ചിട്ടുള്ള റേറ്റിനനുസരിച്ചിട്ട് ഇത് സെയിൽ ചെയ്യാം കേട്ടോ. നിങ്ങളെടുക്കുന്ന ചോക്ലേറ്റിനനുസരിച്ചും സെയിൽ ചെയ്യാം. ഈ ഒരു സമയമാകുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഫ്രീസറിൽ വെച്ചിട്ടുള്ള ചോക്ലേറ്റ് നന്നായിട്ട് ഉറച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ഒരു ഡോ ഉണ്ടല്ലോ, കുനാഫ പിസ്ത മിക്സ്, അത് നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഈ ഒരു മോൾഡ് കവർ ചെയ്യുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഫുള്ളായിട്ട് ഇത് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റിൻ്റെ ബാക്കിയുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒരു 5-6 ടേബിൾ സ്പൂൺ ഒഴിക്കുക. എന്നിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിൽ വെച്ചിട്ട് ഫ്രീസറിൽ സെറ്റ് ചെയ്യാം.
അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ മോൾഡിൽ വെച്ചത് ഞാൻ കുനാഫിൻ്റെ ഡോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചോക്ലേറ്റ് വെച്ചിട്ട് അത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 1.5-2 മണിക്കൂർ നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു 1.75 മണിക്കൂർ എടുത്തിട്ടുണ്ട് കേട്ടോ ഇതൊന്ന് സെറ്റായി കിട്ടാൻ. വേഗം സെറ്റാകും, എന്നാലും നന്നായിട്ടൊന്ന് ഉറച്ചിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 1.5 മണിക്കൂർ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തത് 1.75 മണിക്കൂറായിന്. അപ്പോൾ ഇതിങ്ങനെ ഡിമോൾഡ് ചെയ്യുമ്പോഴുള്ള ഈ ഒരു ലുക്ക് ഉണ്ടല്ലോ, കാണുമ്പം തന്നെ എന്താ പറയുക, ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ചോക്ലേറ്റ് നമ്മൾ കൈ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ എന്താ പറയുക, ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റിൻ്റെ മുകളിൽ നമുക്ക് ഒരുപാട് ഡിസൈനൊക്കെ ആക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ വേർഷന് ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ നടുക്കിൽ നിന്ന് അങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളിത് ചോക്ലേറ്റ് ഉണ്ടല്ലോ, ഈ പ്രീമിയം ചോക്ലേറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കും, നമുക്ക് മടുപ്പ് വരില്ല. അതുപോലെ തന്നെ സെമി സ്വീറ്റ് ആയിരിക്കും, ഒരുപാട് എന്താ പറയുക മട്ട് പിടിപ്പിക്കുന്ന ആ ഒരു മധുരമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിന് ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.